സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആറ്റുവാശ്ശേരിയിലേക്ക് എത്തുവാൻ കേട്ടോ വരുൺ. കാറിൽ നിന്ന് ഇറങ്ങിയ വരുണിനെ കണ്ടിട്ട് മുത്തശ്ശി വേഗം തന്നെ വരുണിന്റെ അരികിലേക്ക് ചെല്ലുക. എന്താ എന്താ നീ വീണ്ടും വന്നത്? അന്നത്തെ പോലെ വീണ്ടും പ്രശ്നം ഉണ്ടാക്കാൻ വന്നതാണോ? ആ അതെ, പ്രശ്നം ഉണ്ടാക്കാൻ തന്നെ ഇവിടെ വന്നത്. എല്ലാ സത്യങ്ങളും ഇന്നത്തോടെ ഞാൻ എല്ലാവരെയും വിളിച്ചറിയിക്കാൻ പോകുക. അച്ഛനോട് സത്യങ്ങളെല്ലാം തുറന്നു പറയാൻ തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. അന്നേരം മുത്തശ്ശിക്ക് അങ്ങ് ദേഷ്യം വരുവാണ്. ദേ നിന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് ആട്ടി ഇറക്കി വിടണോ? അതിനു മുമ്പ് പോകുന്നതല്ലേ നിനക്ക് നല്ലത്. അന്നേരം മുത്തശ്ശിയോട് വരുൺ പറയണേ, നിങ്ങളെന്നെ എങ്ങനെയൊക്കെ പറഞ്ഞ് പുറത്താക്കാൻ നോക്കിയാലും ശരി, അച്ഛനെ കണ്ട് സത്യങ്ങൾ പറയാതെ ഞാനിവിടുന്ന് പോകാൻ പോകുന്നില്ല. അങ്ങനെ പറഞ്ഞ് വരുൺ അങ്ങോട്ട് നടക്കുവാണ്. ഈ സമയം യശോദയും പുറത്തേക്ക് വരുവാ. എന്താ എന്താ അമ്മേ, എന്താ മോനെ? അന്നേരം മുത്തശ്ശി പറയണേ, ആ യശോദ നീ കേട്ടില്ലേ, ഇവൻ ദേവനോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയാൻ വന്നിരിക്കുവാണെന്ന്. കൊണ്ട് ചെല്ല്, കൊണ്ടകത്തേക്ക് ചെല്ല്, എന്നിട്ട് ദേവന്റെ ശവം എടുക്കു നീ. അന്നേരം യശോദ വരുണിനോട് പറയണേ, മോനെ അങ്ങനെയൊന്നും ചെയ്യരുത്, ഈ കാര്യങ്ങൾ ദേവേട്ടനറിഞ്ഞാൽ അത് ദേവേട്ടന് താങ്ങാൻ പറ്റില്ല. അന്നേരം വരുൺ ചോദിക്കണേ, അപ്പോൾ അമ്മ എന്താ പറഞ്ഞു വരുന്നത്? ഞാനും രാധികയും എല്ലാവരുടെ മുമ്പിൽ ഇങ്ങനെ അപമാനിതരായിട്ട് തന്നെ നിന്നോട്ടെ എന്നോ? ഇതിനൊക്കെ അറുതി വേണ്ടേ അമ്മേ? എനിക്കും രാധികയ്ക്കും ജീവിതം വേണ്ടേ? ഇനിയും ഇത് അച്ഛനിൽ നിന്ന് മറച്ചു വെക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇന്നത്തോടെ എല്ലാത്തിനും ഒരു പരിഹാരം വേണം. അന്നേരം മുത്തശ്ശിക്ക് അങ്ങ് ദേഷ്യം വരുവാ. യശോദെ നോക്കി നിൽക്കാതെ ഒരു ചൂലെടുത്ത് ഇവനെ അടിച്ചിറക്കുന്നതാ നല്ലത്. അന്നേരം യശോദ അമ്മയോട് ദേഷ്യപ്പെടണേ, അമ്മേ എന്തൊക്കെ പറയുന്നത്, ആരോടായി പറയുന്നെന്നുള്ള ബോധമുണ്ടോ അമ്മക്ക്? അന്നേരം യശോദ വരുണെ നോക്കിയിട്ട് പറയണേ, മോനെ അമ്മ പറഞ്ഞതിനൊക്കെ ഞാൻ മോനോട് മാപ്പ് ചോദിക്കുക, മോൻ തൽക്കാലം ഇപ്പോൾ ഇവിടുന്ന് പോ, സത്യങ്ങളൊന്നും ദേവേട്ടനെ അറിയിക്കരുത്. അന്നേരം വരുൺ പറയണേ, ഇല്ലമ്മേ, അമ്മ ഇനി എന്തൊക്കെ തന്നെ പറഞ്ഞാലും ശരി, ഇനിയും എന്നെ പിന്തിരിപ്പിക്കാമെന്ന് ആരും കരുതണ്ട, ഞാൻ തീരുമാനിച്ചിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞ വരുണകത്തേക്ക് പോകുവാണ്. പിന്നാലെ ടെൻഷനോട് കൂടി യശോദയും ചെല്ലുവാണ് കേട്ടോ. ഈ സമയം മുത്തശ്ശിയാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുവാണ്. എന്നിട്ട് പ്രിയങ്കേനെ ഫോണിൽ വിളിക്കുവാണ്. അന്നേരം പ്രിയങ്ക ഓട്ടോറിക്ഷയിൽ ആറ്റുവാശ്ശേരിയിലേക്ക് തന്നെ വന്നുകൊണ്ടിരിക്കുമായിരിക്കും കേട്ടോ. അങ്ങനെ മുത്തശ്ശിയുടെ കോള് കാണുന്നത് പ്രിയങ്ക വേഗം ഫോൺ എടുക്കുക. ഹലോ മുത്തശ്ശി, മോളെ ഇവിടെ ആകെ പ്രശ്നങ്ങളാ, കാര്യങ്ങളെല്ലാം കുഴഞ്ഞു മറിഞ്ഞു കിടക്കുക, വരുൺ ഇവിടെ വന്നിട്ടുണ്ട്, ദേവനെ എല്ലാ സത്യങ്ങളും അറിയിക്കുമെന്നും പറഞ്ഞ് വെല്ലുവിളിച്ചുകൊണ്ടാണ് അവൻ ഇവിടെ എത്തിയിരിക്കുന്നത്. അന്നേരം പ്രിയങ്ക പറഞ്ഞേ, മുത്തശ്ശി ഞാൻ ദാ ആറ്റുവാശ്ശേരിയിലേക്ക് വന്നുകൊണ്ടിരിക്കുവാണ്, ഇപ്പം എത്തും. വരുണിൻ്റെ പോക്ക് കണ്ടിട്ട് എനിക്കെന്തോ പന്തികേട് തോന്നി, അതാ ഞാൻ അപ്പം തന്നെ അവിടെ നിന്ന് ഇറങ്ങിയത്. ആ ശരി, എന്നാ നീ വേഗം വാ. അങ്ങനെ പറഞ്ഞ് കോള് കട്ട് ചെയ്യുണ്ടോ മുത്തശ്ശി. ഇതേ സമയം കാണിക്കുന്നത് വരുൺ അച്ഛാന്നും പറഞ്ഞ് ദേവനെ വിളിക്കുവാണ് കേട്ടോ. ഈ സമയം യശോദയാണെങ്കിൽ വരുണിനോട് വേണ്ട മോൻ ചെല്ല് എന്നൊക്കെ പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ വരുണാണെങ്കിൽ അതൊന്നും കേൾക്കുന്നില്ല കേട്ടോ. ഈ സമയം ദേവനും അങ്ങോട്ടേക്ക് വരുക. ആ വരുൺ മോനോ? അങ്ങനെ പറഞ്ഞ വരുണിൻ്റെ അരികിലേക്ക് എത്തുവാണ്. ഈ സമയം യശോദയും മുത്തശ്ശിയൊക്കെ എന്താകും സംഭവിക്കുകയെന്നറിയാതെ ടെൻഷൻ അടിച്ച് നിൽക്കുവാണ് കേട്ടോ. അന്നേരം വരുൺ തൻ്റെ പോക്കറ്റിൽ കിടക്കുന്ന താലിയെടുത്ത് അവർക്കെല്ലാവർക്കും മുമ്പിൽ വെച്ച് ഉയർത്തിപ്പിടിച്ച് കാണിക്കുവാണ്. അത് കണ്ട് വിശ്വസിക്കാനാവാതെ നിൽക്കുവാണ് മുത്തശ്ശി. ഈ സമയം ആ താലിയുമായിട്ട് വരുൺ നേരെ ദേവൻ്റെ അരികിലേക്ക് ചെല്ലുക. അച്ഛാ, അച്ഛൻ ഈ താലി ഓർമ്മയുണ്ടോ? അന്നേരം ദേവൻ ആ താലിയിലേക്ക് നോക്കുവാണ്. അത് കണ്ട മുത്തശ്ശി വരണേ, ഇത് കൊള്ളാം, ഒരേപോലെയല്ലേ എല്ലാ താലി ഇരിക്കുന്നത്. അത് കണ്ട് ദേവനോട് വന്ന് ചോദിച്ചാൽ അവൻ എന്ത് പറയാനാ? ഈ സമയം ദേവന് താലി തിരിച്ചറിയാൻ പറ്റുമെന്നുണ്ട് കേട്ടോ. ദേവൻ ചോദിക്കണേ, അല്ല മോനെ, ഇത് പ്രിയങ്കമോട് കഴുത്തി കെട്ടിയ താലിയല്ലേ, അതെന്തിനാ മോൻ ഊരിയത്? അത് ഊരാൻ പാടില്ല.
അന്നേരം വരുൺ ചോദിക്കണേ, അതിന് ഈ താലി അവളുടെ കഴുത്തിലണിയാൻ അവൾക്ക് എന്ത് യോഗ്യതയുള്ളത്? ഇത് ഞാൻ രാധികയുടെ കഴുത്തിൽ കെട്ടിയ താലിയാ. എവിടെ എവിടെയാ എൻ്റെ പെണ്ണ്? എൻ്റെ രാധിക എവിടെയുള്ളത്? ഞാൻ താലി കെട്ടിയ എൻ്റെ പെണ്ണെവിടെയാ? അത് അങ്ങനെ വരുണിൻ്റെ വാക്കുകൾ കേൾക്കുന്നതും ദേവൻ അങ്ങ് ഞെട്ടിപ്പോകുക. ദേവൻ ചോദിക്കണേ, മോൻ എന്താ പറഞ്ഞത്? മോൻ താലി കെട്ടിയത് രാധികയുടെ കഴുത്തിലാണെന്നോ? അന്നേരം വരുൺ ചോദിക്കണേ, അല്ല അച്ഛൻ ഈ കാര്യങ്ങളൊന്നും അറിയില്ലേ? എന്താ അമ്മയും മുത്തശ്ശിയും അച്ഛൻ അറിയിക്കാതെയാണോ വിവാഹ മണ്ഡപത്തിൽ മുഖം മറിച്ച് രാധിക അവിടെ എത്തി അവളുടെ കഴുത്തിൽ എന്നെ കൊണ്ട് താലി കെട്ടിപ്പിച്ചതും അതിനുശേഷം പ്രിയങ്കയെ എൻ്റെ ഭാര്യയാണെന്നും പറഞ്ഞ് വീട്ടിലേക്ക് അയച്ചതുമൊക്കെ? അങ്ങനെ അച്ഛൻ പോലും അറിയാതെയാണ് ഈ കാര്യങ്ങളെല്ലാം നടന്നതെങ്കിൽ ഇതിൻ്റെ എല്ലാത്തിനും പിന്നിൽ ഈ മുത്തശ്ശിയുടെ കുരുട്ടുബുദ്ധി തന്നെയാണ്. അമ്മേ, അമ്മ തന്നെ അച്ഛനോട് സത്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്ക്. ഇനിയും എന്തിനാ അച്ഛനിൽ നിന്ന് ഇത് മറച്ചു വെക്കുന്നത്? ഞാൻ സ്നേഹിച്ചതും താലി കെട്ടിയതും ഒക്കെ രാധികയുടെ കഴുത്തിലാണെന്ന് പറഞ്ഞു നോക്ക്. അന്നേരം ദേവൻ യശോദയുടെ അരികിലേക്ക് ചെല്ലുക. യശോദ, ഞാൻ എന്തായി കേൾക്കുന്നത്? വരുൺ പറഞ്ഞതൊക്കെ സത്യമാണോ? വരുൺ താലി കെട്ടിയത് രാധികയുടെ കഴുത്തിലാണോ എന്ന് എന്തേലും ഒന്ന് പറ. ഈ സമയം യശോദയാണെങ്കിൽ ഒന്നും പറയാതെ പേടിച്ച് വിറച്ച് നിൽക്കുവാണ്. അന്നേരം ദേവൻ യശോദയുടെ കയ്യിൽ പിടിച്ച് നേരെ പൂജാമുറിയിലേക്ക് കൊണ്ടുപോകുവാണ് കേട്ടോ. പിന്നാലെ വരുണും മുത്തശ്ശിയൊക്കെ ചെല്ലുന്നുണ്ട്. ഈ സമയത്തായിരിക്കും പ്രിയങ്ക അവിടെ എത്തുന്നത്. അങ്ങനെ പ്രിയങ്ക ഓട്ടോക്കാരനെ പറഞ്ഞു വിട്ട് അകത്തേക്ക് ഓടിയെത്തുമ്പോൾ കാണുന്ന കാഴ്ച അമ്മേനെ പൂജാമുറി പിടിച്ചു നിർത്തി സത്യങ്ങളെ തുറന്നു പറയിക്കാൻ ശ്രമിക്കുന്ന ദേവനെയാണ് കേട്ടോ. ഈ സമയം പ്രിയങ്കയും അവരെല്ലാവരും കാണുന്നുണ്ട്. എന്നാൽ ദേവനാണെങ്കിൽ അതൊന്നും ശ്രദ്ധിക്കാതെ യശോദയോട് ചോദിച്ചുകൊണ്ടിരിക്കുക, യശോദ, ഇനിയെങ്കിലും എന്നോട് സത്യം തുറന്നു പറ. ഈ ഭഗവാന്റെ മുമ്പിൽ വെച്ച് ഇത്രയും നാളും സത്യങ്ങളൊക്കെ പറയാതെ എന്നെ മറച്ചു വെച്ച് എന്നെ ഒരു കോമാളിയാക്കി. ഇനി അല്പമെങ്കിലും ദയ എന്നോട് തോന്നുന്നുണ്ടെങ്കിൽ നീ ഇപ്പോൾ ഈ ഭഗവാന്റെ മുമ്പിൽ വെച്ച് എന്നോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയണം. വരുൺ താലി കെട്ടിയത് രാധികയുടെ കഴുത്തിലാണോ എന്ന്. ഈ സമയം വേറെ വഴിയില്ലാതെ യശോദ എല്ലാം തുറന്നു പറയണേ, അതെ, വരുൺ താലി കെട്ടിയത് രാധികയുടെ കഴുത്തിൽ തന്നെയാണ്. അത് കേൾക്കുന്നത് ദേവൻ അങ്ങ് തകർന്നു പോകുവാണ് കേട്ടോ. ഈ സമയം വരുണാണെങ്കിൽ ഒത്തിരി സന്തോഷമാകുവാണ്. അന്നേരം യശോദ അന്ന് വിവാഹ മണ്ഡപത്തിൽ നടന്ന കാര്യങ്ങളെല്ലാം പറയുവാണ്. സിനിമയിലെ ഓഡിഷനും മറ്റുമായിട്ട് പ്രിയങ്ക ആരും അറിയാതെ വിവാഹ മണ്ഡപത്തിൽ നിന്ന് പോയതും അതിനുശേഷം പ്രിയങ്കയുടെ വിവാഹ വേഷങ്ങളും ആഭരണവും ഒക്കെ അറിഞ്ഞ് രാധിക അവിടെ നിർത്തിയ കാര്യവും പിന്നീട് പ്രിയങ്കയ്ക്ക് പകരം രാധികയെ മുഖം മറച്ച് മണ്ഡപത്തിലെത്തിച്ചതും അതിനുശേഷം വരുൺ രാധികയുടെ കഴുത്തിൽ താലി കെട്ടിയതും തുടർന്ന് തിരിച്ചു വന്ന പ്രിയങ്ക രാധികയുടെ കഴുത്തിൽ നിന്നും ആ താലി പിടിച്ചു വാങ്ങി വരുണിൻ്റെ ഭാര്യയായിട്ട് ആറ്റുവാശ്ശേരിയിലേക്ക് പോയതും അങ്ങനെ എല്ലാ സംഭവങ്ങളും ദേവൻ അറിയിക്കുവാണ് കേട്ടോ. അതെല്ലാം അറിഞ്ഞ് ആകെ തകർന്നു നിൽക്കുവാണ് ദേവൻ. ഈ സമയം വരുൺ പറയണേ, അച്ഛാ, ഞാനും രാധികയും പരസ്പരം ഇഷ്ടപ്പെടുന്നുണ്ട്. ഞങ്ങളുടെ സ്നേഹം സത്യമാണ്. എനിക്ക് രാധികയെ പ്രാണനാണ്. നീതിമാനായ ദേവനാരായണ തിരുമേനി ഇതിന് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം എടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുവാണ്. എനിക്കെൻ്റെ രാധികയെ വേണം, അവൾക്കൊപ്പം ജീവിക്കണം. എനിക്കെൻ്റെ ഭാര്യക്കൊപ്പം സന്തോഷത്തോടെ ജീവിക്കണം. അച്ഛൻ വിചാരിച്ചാൽ മാത്രമേ അതിന് നടക്കുകയുള്ളൂ. ഞാൻ അച്ഛനെ വിശ്വസിക്കുവാണ്. എനിക്കെൻ്റെ രാധികയെ തിരികെ വേണം എന്നും പറഞ്ഞ് കൈകൾ കൂപ്പിക്കൊണ്ട് ദേവനാരായണൻ്റെ മുമ്പിൽ നിൽക്കുവാണ്ടോ വരുൺ. അങ്ങനെ പറഞ്ഞ് വരുൺ അവിടെ നിന്നും പോകുവാണ്. ഈ സമയം ദേവൻ അവരോടെല്ലാവരോടും പൊട്ടിത്തെറിക്കുവാണ്. എന്തിനാ എന്നെ ഇങ്ങനൊരു കോമാളിയാക്കിയത്? എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അറിയായിരുന്നു. എന്നിൽ നിന്നത് എന്തിനാ മറച്ചു വെച്ചത്? വീട്ടിലെ പട്ടിയോടും പൂച്ചയോടും പോലും കാര്യങ്ങളൊക്കെ ആരെങ്കിലുമൊക്കെ വിളിച്ചു പറയില്ലേ? ആ ഒരു ദയവും ദാക്ഷിണ്യവും പോലും നിങ്ങളാരും എന്നോട് കാണിച്ചില്ലല്ലോ. അന്നേരം മുത്തശ്ശി പറയണേ, അത് പിന്നെ ദേവ, നീ ഇതൊക്കെ അറിഞ്ഞാൽ നിനക്കത്. അന്നേരം ദേവനങ്ങ് പൊട്ടിത്തെറിക്കുക, കൂടിപ്പോയാൽ ചത്തുപോകും. ഇങ്ങനെ കൊല്ലാതെ കൊല്ലുന്നതിലും ഭേദം അത് തന്നെയായിരുന്നില്ലേ? മുത്തശ്ശിയും അമ്മയും മോളുമൊക്കെ കൂടി കാണിച്ച തെറ്റിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? എത്ര വലിയ പാപമാണ് നിങ്ങളെല്ലാവരും കൂടി ചെയ്തു കൂട്ടിയെന്നറിയോ? ഒരു പെണ്ണിൻ്റെ താലി അതല്ലേ നിങ്ങൾ അറുത്ത് കളയാൻ നോക്കിയത്? ഭഗവാനെ, എന്തൊക്കെയാണ് ഞാൻ കാണേണ്ടത്? ഇതെല്ലാം കാണാനും കേൾക്കാനുമായിട്ട് നീ എന്തിനാ എന്നെ ഇങ്ങനെ ബാക്കി വെച്ചത്? അങ്ങനെയൊക്കെ പറഞ്ഞ് നെഞ്ച് തകർന്ന് നിൽക്കുന്ന ദേവനെ കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.